ശ്രീകൃഷ്ണ പരുന്ത് വന്ന് വലം വെക്കാൻ തുടങ്ങി. ഇതാ നോക്കൂ, ക്ഷേത്രത്തിന്റെ നേരെ മുകളിൽ തന്നെയാണ് ശ്രീകൃഷ്ണ പരുന്ത് വലം വെക്കുന്നത്.
ഒരു സ്റ്റാൻഡിന് സമീപത്തായിട്ട് അഞ്ചാറ് പേർ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശാന്തമായി നമുക്ക് പരിപാടി വിജയിപ്പിക്കാൻ സാധിക്കും. പരന്നു കഴിഞ്ഞാൽ നമുക്ക് കത്തിക്കാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ട് ദയവായിട്ട് ഇപ്പോൾ തന്നെ എല്ലാവരും ഓരോ സ്റ്റാൻഡിന് സമീപത്തായിട്ട്
ഇതാ ശ്രീകൃഷ്ണ പരുന്ത് വലം വെക്കുന്നുണ്ടോ?
അല്പസമയത്തിനുള്ളിൽ നമ്മുടെ ദീപം തെളിയിക്കൽ ചടങ്ങ് ആരംഭിക്കുകയാണ്. അഞ്ച് തിരിയിട്ട വിളക്കിന്റെ സ്റ്റാൻഡിന്റെ രണ്ട് ഭാഗത്തായിട്ട് ഭക്തജനങ്ങൾ നിൽക്കണം.
പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാൻ ഇപ്പം ശ്രീകൃഷ്ണ ടെമ്പിളിൽ വന്നിട്ടാണുള്ളത്. ആദ്യ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അവിടെ ലക്ഷദീപാർച്ചന നടക്കാൻ വേണ്ടി പോവാം. നമുക്ക് അതിന് മുമ്പിട്ട് ഒന്ന് ഇതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് വരാം. എന്നാൽ നല്ല നമസ്കാരം.
വൈഭവം പലതും കാട്ടി ഗോകുല പരിപാലനം ചെയ്തു, ഗോക്കളെ ചിരത്തറുത്തു.
തള്ളിയിട്ടു കാലന്റെ തല്ലും പറഞ്ഞ് ഭക്ഷണം ചോരത്താൽ കൊട്ടയിൽ തീയും കോരി ഞാൻ പുറപ്പാട്. കളകാട്ടച്ഛന്റെ ദുർമന്ത്രവാദത്തിനെതിരായ ചാത്തൻ കസനങ്ങളായി പറിച്ചപ്പോൾ ഭൂമിയിൽ വീണവൻ പൂക്കുട്ടി, കരിയിൽ വീണവൻ കരിക്കുട്ടി, പറന്നുപോയവൻ പറക്കുട്ടി, തീയിൽ വീണവൻ ഞാൻ തീയിൽ കുരുത്തവിക്കുട്ടി.
രണ്ട് ഭാഗത്തായിട്ട് ഭക്ത ജനങ്ങളെ നിർത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നിലയിൽ കത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾ തയ്യാറായി നിൽക്കുക. പിൻഭാഗത്തും കുറേ കത്തിക്കാനുണ്ട്. പിൻഭാഗത്തേക്കും നിങ്ങൾ പോവേണ്ടതാണ്. മുന്നിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും കത്തിക്കാൻ സാധിക്കില്ല. ക്ഷേത്രത്തിന്റെ ഏത് ഭാഗത്ത് നിന്നാലും നമുക്ക് കത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ആ സ്ഥലത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, തിരികൾ തെളിയിക്കുമ്പോൾ ആദ്യം സ്റ്റാൻഡിന്റെ മുകളിലുള്ള തട്ടിലെ തിരികൾ തെളിഞ്ഞതിന് ശേഷം മാത്രമേ താഴോട്ടുള്ള തട്ടിലെ തിരികൾ തെളിയിക്കുവാൻ പാടുള്ളൂ. മുകളിൽ കത്തിച്ചതിന് ശേഷമാണ് താഴോട്ടുള്ള തിരികൾ കത്തിക്കുന്നത്. താഴെ മുകളിലോട്ട് കത്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തിരികൾ തെളിയിച്ചതിന് ശേഷമുള്ള പോത്തിരികൾ അലക്ഷ്യമായിട്ട് ഗ്രൗണ്ടിൽ വലിച്ചെറിയരുത്. അതിൻ്റെ അടുത്തതായിട്ട് തന്നെ പ്ലാസ്റ്റിക് ബക്കറ്റുകൾ വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ, അതിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കേണ്ടതാണ്. അലക്ഷ്യമായിട്ട് എറിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അപകടങ്ങൾ ഉണ്ടാക്കും. അതുമൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾ അവരുടെ മുടി, സാരി, ഷാൾ എന്നിവ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തീ പിടിക്കാൻ സാധ്യതയുണ്ട്. അതും ഒന്ന് നിങ്ങളുടെ സുരക്ഷ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്പസമയത്തിനുള്ളിൽ നമ്മുടെ പരിപാടി ആരംഭിക്കും. എല്ലാവരും റെഡിയായി നിൽക്കുക.
ഭക്തജനങ്ങളെ, നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള ഭക്തജനങ്ങൾ പുറകിലും വശങ്ങളിലുമായി പോയി സ്റ്റാൻഡിന്റെ സൈഡിൽ നിൽക്കേണ്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് കൂടിയിരുന്ന ഭക്തജനങ്ങൾ വശങ്ങളിലും പിൻഭാഗത്തും ആയി നിരവധി സ്റ്റാൻഡുകളുണ്ട്. അവിടെയൊക്കെ പോയി നിന്ന് കത്തിക്കാനുള്ള തയ്യാറ് നിൽക്കേണ്ടതാണ്. അവിടെ പോത്തികൾ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചേരും. പിന്നെ നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക. നമുക്ക് ഇക്കാര്യങ്ങൾ വളരെ ഭംഗിയായി നിർവഹിക്കാനെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ.
ഒരിക്കൽ കൂടി ജനങ്ങളെ ആരും നീങ്ങുന്നതായി കാണുന്നില്ല. നമുക്കിതൊരു ഉദ്ഘാടനം വളരെ പെട്ടെന്ന് നിർവഹിക്കേണ്ടതുണ്ട്. ഉദ്ഘാടനം നിർവഹിക്കേണ്ട നമ്മുടെ ചീഫ് ഗസ്റ്റ് 5:30 മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം
തിരിയാടെ വെച്ചിട്ട് നമസ്കാരം.
ഞങ്ങളുടെ ഈ അറേഞ്ച്മെന്റ് പൂർത്തീകരിക്കപ്പെടണം.
നമസ്കാരം.
ഏതാ ഇതാണ് വെച്ചിട്ട് നമ്മളെ എല്ലാ ആൾക്കാരും ഓരോ ഇതില്
നിങ്ങൾ ഈ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാൽ മാത്രമേ നമുക്ക് ദീപം ഭംഗിയായി കത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് ദയവേത് നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങളെ ഒന്ന് കർശനമായി പാലിക്കുക. എങ്കിൽ മാത്രമേ ഇതിന്റെ തുടക്കം കുറിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുമ്പിൽ കൂടി നിൽക്കുന്ന ആൾക്കാർ വശങ്ങളിലും പുറകിലുമായി ദീപത്തിന്റെ സ്റ്റാൻഡിന്റെ വശങ്ങളിലായി നിൽക്കുക. എങ്കിൽ മാത്രമേ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നമുക്ക് ഭംഗിയായി ദീപം തെളിയിക്കൽ നടത്തുവാൻ സാധിക്കുകയുള്ളൂ.
പുത്രി കൊടുത്തണ്ടേ അതിനെ കാണിച്ചോ.
ഇത് ശ്രീകൃഷ്ണ പരുന്ത് വലം വെക്കുന്നുണ്ടോ? ഒരുപാട് എണ്ണ വന്നിട്ടുണ്ട്, ഒന്നൊന്നല്ല. ഒരുപാട് ഗരുഡരാജൻ വന്നിട്ടുണ്ട്.
ദീപത്തിന്റെ റെസീറ്റ് മുറിക്കേണ്ട ഭക്തജനങ്ങൾ ഗേറ്റിന് തൊട്ടടുത്തുള്ള കൗണ്ടറിൽ ബന്ധപ്പെടേണ്ടതാണ്. അവിടെ ലക്ഷം ദീപത്തിന്റെ റെസീറ്റുകൾ മുറിക്കുന്നു.
ഹായ്.
ഹായ്.
എന്താ പേര്?
ഋതുനന്ദ്.
എത്രയാണ് പഠിക്കുന്നത്?
ആറിൽ.
ശ്രദ്ധിക്കണേ, തീ കൊണ്ട് കളിക്കുമ്പോൾ മറ്റുള്ളവരും ശ്രദ്ധിക്കണം കേട്ടോ.
നമ്മളന്ന് രാത്രി ഷൂട്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നായിരുന്നു,
ദീപം സമർപ്പണത്തിനായിട്ട് ക്ഷേത്രാങ്കണത്തിലെത്തിയ
നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നും. ഇതാണ് നാഗചിത്രകൂടം.
ക്ഷേത്രത്തിന്റെ മുൻവശത്തായി മാത്രം
നല്ല വൃത്തിയിൽ ഭംഗിയിൽ ആക്കിയിട്ടുണ്ട്.
സമയബന്ധിതമായി നമുക്ക് ലക്ഷം ദീപ സമർപ്പണം നടത്താൻ സാധിക്കും.
നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ടാണ്.
അതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണത്തിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിന്റെ ഇരുവശത്തും
ക്ഷേത്രത്തിന് ചുറ്റും
ദീപസമർപ്പണത്തിനായി ഒരുക്കിയ സ്റ്റാൻഡിന്റെ ഇരുവശങ്ങളിലുമായി നിന്ന് അണിനിരക്കേണ്ടതാണ്. സമർപ്പണത്തിന് ഉള്ള സമയമാവുമ്പോൾ തിരികൊളുത്താനുള്ള കോത്തിരി അവിടെ എത്തുന്നതാണ്. അങ്ങനെ ദീപം തെളിയിക്കുമ്പോൾ ഏറ്റവും മുകളിലായുള്ള ദീപം ആദ്യം തെളിയിക്കേണ്ടതും പടിപടിയായി ക്രമേണ താഴേക്കുള്ള ദീപം തെളിയിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. തെളിയിച്ചു കഴിഞ്ഞ കോത്തിരി അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഓരോ സ്റ്റാൻഡിനെയും പരിസരത്തായിട്ട് ബക്കറ്റിൽ വെള്ളം നിറച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച കോത്തിരി ആ ബക്കറ്റിൽ ഉള്ള വെള്ളത്തിൽ മുക്കി തീ പൂർണ്ണമായും അണഞ്ഞുവെന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് മാറാൻ പാടുള്ളൂ. നമ്മൾ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടത്തുന്ന ചടങ്ങ് ഏറ്റവും മനോഹരമായി ഈശ്വരാനുഗ്രഹത്തോടുകൂടി നടത്തണമെങ്കിൽ ഈ പറഞ്ഞ എല്ലാ ജാഗ്രതയും പാലിക്കേണ്ടതാണ്.
ഓക്ക് ഒരു ശ്രദ്ധയുമില്ല, ശ്രദ്ധിക്കണോ?
എടുത്താ? കിട്ടിയാ? നിങ്ങൾക്ക് ഇത് കൊടുക്കും. ഞാൻ എടുത്തില്ല. വരുന്നു, വരുന്നു, വരുന്നു.
ദീപസമർപ്പണത്തിന് ഒരുങ്ങുകയാണ്.
ഇതാ ഒരു അത് വീണ്ട.
ഭഗവാന്റെ പാദങ്ങളിൽ ദീപസമർപ്പണം ആരംഭിക്കുകയാണ്. സകല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനായി നാരദ മഹർഷി ബ്രഹ്മദേവനോട് ലക്ഷ്മിയെ ചോദിച്ചപ്പോൾ ബ്രഹ്മദേവൻ ഉപദേശിച്ചു കൊടുത്ത മന്ത്രമായ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രം എല്ലാവരും ജപിക്കേണ്ടതാണ്. നമ്മൾ കത്തിക്കുന്ന ഓരോ ദീപവും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് സർവ്വ ദുരിതങ്ങളും തീർത്ത് സർവ്വവിധ അഷ്ടൈശ്വര്യങ്ങളും നമുക്ക് തരണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരും ദീപം തെളിയിക്കേണ്ടതാണ്. എല്ലാവരും ഉറക്കെ ഹരേ രാമനാമം ജപിക്കുക.
ദീപസമർപ്പണത്തിനുള്ള സമയമായിരിക്കുകയാണ്. ഭക്തജനങ്ങൾ കൂട്ടം കൂടി നിൽക്കാതെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള
ദീപം തെളിയിക്കുന്ന ഓരോ ഭക്തജനങ്ങളും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവണേ, സർവ്വ ദുരിതങ്ങളും തീർത്തു തരണേ എന്ന് ഭഗവാനോട് ഉരുവിൽ പ്രാർത്ഥിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദീപം തെളിക്കുകയും അതോടൊപ്പം എല്ലാവരും ഉറക്കെ ഹരേ രാമനാമം ജപിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഹരേ. എല്ലാവരും ഉറക്കെ ജപിക്കേണ്ടതാണ് ഈ നാമങ്ങൾ.
ദീപം കത്തിക്കാൻ തുടങ്ങിയ
അയ്യപ്പ സേവാ സമാജത്തിന്റെ വോളണ്ടിയർമാർ ശ്രദ്ധിക്കുക.
ദീപസമർപ്പണം തുടങ്ങി.
ദീപം തെളിയിക്കുന്ന തിരി പൂത്തിരി കത്തിച്ചതിന് ശേഷം എല്ലാ സ്ഥലത്തും വിതരണം ചെയ്യാൻ ശ്രദ്ധിക്കുക.
എല്ലാം കത്തി കത്തി വരുന്നത്രേ ഉള്ളൂ.
ഇപ്പറെല്ലാം കത്തിച്ച് വരുന്നത്രേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞാൽ നിങ്ങളാവില്ല നടക്കു വന്ന് അതാണ്. അല്ല, എല്ലാവരും കത്തിച്ച് കഴിയുമ്പോൾ ഇവർ തീരൂല്ല നടക്ക് വാങ്ങിച്ചെന്നറിയാം. വാ,
സ്ത്രീജനങ്ങളുടെ മുടി മുൻവശത്തേക്ക് താഴ്ന്നു വീണ് അപകടം പറ്റാതിരിക്കാൻ ജാഗ്രത പാലിക്കുക. ഒരേ സ്ഥലത്ത് കൂടി നിൽക്കാതെ പിറകുവശത്തും ധാരാളം സ്ഥലം ദീപം തെളിയിക്കാനുണ്ട്. അങ്ങോട്ടേക്ക് മാറി നിന്ന് പൂർണ്ണമായും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും അവരുടെ വേഷം, സാരി, ഷാള്, മുടി.
ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യയിലെല്ലാം അനേകം കാര്യങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. കണ്ടാലും കണ്ടാലും നിങ്ങൾക്ക് വരാൻ തോന്നില്ല. അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട് നമ്മളെ കേരളത്തിൽ തന്നെ, നമ്മളെ നാട്ടിൽ തന്നെ. ഇപ്പോൾ ഞാനിപ്പോൾ ഗുഹാക്ഷേത്രം ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് നിങ്ങൾ പോയി കണ്ടു നോക്കും. ആ വീഡിയോയിൽ കാണുന്ന പോലല്ല, നമ്മളവിടെ ഡയറക്റ്റ് ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാലേ ചിലതൊക്കെ നമ്മൾക്ക് ആ കാഴ്ചകൾ ഭംഗിയുണ്ടാവും. അപ്പം കാണാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പോയി കാണുക. ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയോ? പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ മുഴുവൻ പോയി കാണുക. പിന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. ഓരോ സംസ്ഥാനത്തും ഓരോ ഗ്രാമത്തിലും ഓരോ പട്ടണത്തിലും ഉള്ള ഭക്ഷണ രീതികളും ഭക്ഷണങ്ങളും വ്യത്യസ്തമാണ്. മറ്റൊരു സ്വാദിൻ്റെ കലവറ തുറക്കുക എന്നൊക്കെ പറയുന്നില്ലേ. ഭക്ഷണപ്രിയന്മാർക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ട്. ആസാമിലൊക്കെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗുജറാത്ത് പോയി കഴിഞ്ഞാലും വേറെ തന്നെ ഫുഡ്. ഓരോ സംസ്ഥാനത്തും ഓരോ പ്രത്യേകത. അപ്പോൾ നമ്മൾ കേരളം എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ഓരോ ജില്ലയിലെ ഫുഡും വ്യത്യാസമുണ്ട്. ഇപ്പം ജില്ലയിലെ ഫുഡ്, ഇപ്പോൾ കണ്ണൂരിലെ ഫുഡ്, എനിക്ക് കണ്ണൂരിലെ ഫുഡ് ഒരുപാട് ഇഷ്ടമാണ്. കാരണം കണ്ണൂരിലെ ഫുഡ് വീട്ടിൽ നിന്ന് അമ്മമാർ വെച്ച് തരുന്ന പോലത്തെ ഫുഡാണ് കണ്ണൂർക്കാർ വെച്ച് കൊടുക്കാറ്. അത് തലശ്ശേരി വരെ നമുക്ക് കണ്ണൂർ ജില്ലയിലാണ് പറയുന്നത്. കണ്ണൂരിൽ എവിടെ പോയാലും ആ ഒരു ഫുഡ് തന്നെ കിട്ടുക. മറിച്ച് നേരെ കാസർഗോഡ് പോകുമ്പോൾ ഫുഡ് മാറി, അതുപോലെ നേരെ കോഴിക്കോട് പോകുമ്പോൾ ഫുഡ് മാറി. ഇപ്പോൾ കോഴിക്കോട് പോകുമ്പോൾ വേറെ അവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലെ ഫുഡായിരിക്കും. കേരളത്തിൽ ഇപ്പം 14 ജില്ലയുണ്ടെങ്കിൽ 14 ജില്ലയിലെ ഫുഡും 14 തരമും തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ വേറെ തന്നെ വൈബാണ്. അതെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ ഫുഡും കണ്ണൂരിലെ ഫുഡും ഏകദേശം സെയിം ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഇന്ത്യ മുഴുവൻ കറങ്ങി വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നു.
ഏറ്റവും നല്ല ശുദ്ധജലമുള്ളത് കേരളമാണ്. ഏറ്റവും നല്ല ജനതയുമുള്ളതും കേരളം തന്നെയാണ്. പിന്നെ ഏറ്റവും നല്ല കാഴ്ചകളുള്ളതും നമ്മളെ കേരളത്തിൽ തന്നെയാണ്. പിന്നെ അങ്ങോട്ട് മലനിരകളും അങ്ങനെയുള്ള കാര്യങ്ങളും പല വർണ്ണങ്ങളുള്ള സംഭവങ്ങളിലുള്ള നല്ല പച്ചപ്പുള്ളതും കേരളത്തിൽ തന്നെ. നമ്മൾ സ്വർഗത്തിൽ തന്നെ നമ്മളെല്ലാം ജീവിക്കുന്നത്. നല്ല അരുവികൾ, നല്ല പുഴകൾ, നല്ല കടലുകൾ, നല്ല മലകൾ, ഇതൊക്കെ നമുക്ക് കാണാമെന്ന് വെച്ചാൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലും അങ്ങ് ഏടിയും പോകണ്ട, നമ്മളെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ പലതരം കാഴ്ചകളും പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നത് പുറത്ത് പോയി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. അവനവൻ്റെ വീട്ടിലെ ചിലവർ പറഞ്ഞില്ലേ, മുറ്റത്തെ മുല്ലക്ക് മണമില്ല. അപ്പോൾ അവനവൻ്റെ വീട്ടിലുള്ള കാര്യങ്ങൾക്ക് അവനവൻ്റെ അടുത്ത് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ഇപ്പോൾ നമ്മൾ ഈ കണ്ണൂരിലാണെന്നാലും കോഴിക്കോടാണെന്നാലും തലശ്ശേരിയിലായാലും ജനിച്ചവർ എത്ര പേര് അവരവരുടെ നാട് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ വീരവാദമൊക്കെ എല്ലാവർക്കും കഴിയും. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഇങ്ങനെ. ഞാനൊന്നേ പറയുന്നുള്ളൂ, വെറുതെ ഇല്ലാതൊരു കാര്യം, കാണാതൊരു കാര്യം, കേൾക്കാതൊരു കാര്യം, നമുക്കറിവില്ലാത്തൊരു കാര്യം ഒരാളോടും ഒന്നും പറയരുത്. നമ്മളാദ്യം ഒരു വിഷയത്തെപ്പറ്റി പഠിക്കുക, പഠിച്ചത് മനസ്സിലാക്കുക, മനസ്സിലാക്കി നമ്മൾ ഗ്രഹിച്ചിട്ട് നമുക്കത് ശരിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അല്ലെങ്കിൽ പറയാതിരിക്കുക. എൻ്റെ കൊച്ചറിവിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ചിലവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും, ചിലവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. ഞാൻ പറയുന്നതിൽ ചിലവർ അതിൽ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കും. അത് ബുദ്ധിജീവികൾക്ക് മാത്രമേ അത് കഴിയും, അതേ ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്തുന്നൊന്നുമല്ല, നമുക്ക് പറ്റുന്ന ഒരു രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ആരും വിമർശിക്കാതിരിക്കുക, അവരെ ഫ്രീ ആയിട്ട് വിടുക, അവരുടെ ലൈഫിലേക്ക് അവരെ ഫ്രീ ആയിട്ട് വിടുക. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവരെ ദ്രോഹിക്കാതിരിക്കുക, അവരെ പറ്റുവാണെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യുക, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന അതൊക്കെയുള്ളൂ. അപ്പോൾ അതുപോലെ എനിക്കും ഇതേ പറയാനുള്ളൂ. ഞാനിങ്ങനെ ഒരു വലിയൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ 5-6 പേരുണ്ട്. പക്ഷേ അതിൽ 6 പേരും ഒന്നിച്ച് വരുന്നില്ല. 2 പേര് അവർ ഒക്കെ അവരുടേതായ പേഴ്സണൽ ഇതിൽ അങ്ങനെ അവരങ്ങ് എത്തിക്കോളും. വഴിക്ക് വെച്ച് അവരെ കാണും, ചിലപ്പോൾ അവരെ കണ്ടില്ല എന്ന് വരും. പക്ഷെ ഞാൻ ഒറ്റക്കാന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ ചിലപ്പോൾ ആരെങ്കിലും ഒപ്പരം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ കൂട്ടും. ഭാഷ അറിയുന്ന കൂട്ടർക്ക് മാത്രമേ ചാൻസ് ഉള്ളൂ. കാരണം ഒന്നെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, ഹിന്ദി അറിയണം. കാരണം എനിക്കെന്ന് വെച്ചാൽ ഈ രണ്ടും ചെറുങ്ങനെ ചെറുങ്ങനെ അറിയും, വലുങ്ങനെ അറിയില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒപ്പിച്ച് ഇപ്പോൾ ഇത്രയും കാലം പോയത് അങ്ങനെ മലയാളികൾ എൻ്റെ കൂടെ ആൾക്കാർ 3-4 ആൾക്കാർ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പം. അതിലിടയിൽ 1-2 തവണ മാത്രമേ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുള്ളൂ. ബാക്കിയുള്ള സമയത്തെല്ലാം എൻ്റെ കൂടെ പോകുമ്പം കാറിലും പിന്നെ അങ്ങനെ വിമാനത്തിലും ട്രെയിനിലും ഇങ്ങനെയെല്ലാമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ബൈക്ക് എടുത്തിട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ടല്ല, രണ്ടാമത്തെ തവണയാണ്. ആദ്യം വേറൊരാളെ കൂടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ബൈക്കിൽ. എൻ്റെ നടുവൊരു സ്കൂൾ അളയിപ്പോയി. പക്ഷേ നമ്മൾ ഏകദേശം ഒരു ദിവസം 10, 100, 150 കിലോമീറ്റർ അത്രേ ഞാൻ ഓടാറുള്ളൂ. പിന്നെ അത് പിന്നെ നല്ല 5 സ്റ്റാർ ലക്ഷറി ലെവലിൽ പോയി അതൊന്നുമല്ല. നമ്മൾ പോയത് ടെൻ്റ് അടിച്ചിട്ട് അങ്ങനെ ആ ലെവലിലാണ്. ഓരോ മലകളിലും അത് രാവിലെ ഉറങ്ങി എണീക്കുന്ന സമയത്ത് വലിയ മലമുകളിലൊക്കെ ടെൻ്റ് അടിച്ചിട്ട് സ്ലീപ്പിംഗ് ബാഗ് തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ടെൻറ്റിൻ്റെ ഇത് കവറ് തുറന്നു, സിബ് വെച്ച് തുറന്നിട്ട് നോക്കുമ്പോൾ ആ സൂര്യൻ ഉദിച്ച് വരുമ്പോഴുള്ള ആ ഒരു സംഭവം, ഓഹ്, രാവിലെ തന്നെ എൻ്റെ മോനെ എനിക്ക് കോഫി എടുത്ത് ഇട്ടിട്ട് എനിക്ക് മുന്നിൽ തരുമ്പം വായൊക്കെ കോളി എല്ലാം പല്ലൊക്കെ തേച്ച് ക്ലിയറാക്കിയ ശേഷം കോഫി കുടിക്കാറുള്ളൂ. പിന്നെ കുളിച്ചിട്ട് സ്വതവേ ചെയ്യാറുള്ളൂ. പക്ഷേ എന്നാലും രാവിലെ ഒരു കോഫി എന്തായാലും അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ മുന്നോട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ പോകാൻ പറ്റും. പിന്നെ നമ്മളെന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് യാത്ര ചെയ്യാനായിക്കോട്ടെ, മറ്റുള്ള വിധത്തിൽ നമ്മളെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടുള്ള അറിവുകളേക്കാളും കൂടുതൽ നമ്മൾ കണ്ട് നമുക്ക് എക്സ്പീരിയൻസ്, നമുക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ആരെയും പോസ് ചെയ്ത് അയക്കേണ്ട കാര്യങ്ങളല്ല. നമ്മളെ ഉള്ളിൽ ഒരു വികാരവും വിചാരവുമുണ്ട്. ഞാൻ എത്രയോ ലേഡീസ് പെൺകുട്ടികൾ ഒറ്റക്കല്ല ട്രാവൽ ചെയ്യുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ വെരി ഗുഡ്, ശ്രദ്ധിക്കണം, നൈറ്റ് ഒരിക്കലും യാത്ര ചെയ്യരുത്, പകൽ മാത്രം പോവുക നിങ്ങളൊക്കെ. അതുപോലെ പുരുഷന്മാരോടും ഞാൻ പറയുന്നത് അത് തന്നെയാണ്. ഒരു കാരണവശാലും നോർത്ത് ഇന്ത്യയിൽ ജീവിച്ച് യാത്ര ചെയ്തിട്ട് അവിടുത്തെ എല്ലാ എക്സ്പീരിയൻസുകൾ അറിയുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് പറയാമെന്ന്. യൂട്യൂബിൽ എല്ലാവരും അത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല, എന്നാലും ഞാൻ പറയുന്നത് മാത്രമാണ്. രാത്രി കാലങ്ങളിൽ കഴിയുന്നത്രോളം യാത്രകൾ ഒഴിവാക്കുക. പിന്നെ പരിചയമില്ലാതെ ഒരു വഴിയിലേക്കൂടി യാത്രയായാലും പകലായാലും പോകുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വിചാരിക്കുന്ന ലോകമല്ല ഇത്. അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ടേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. മുൻകരുതലോടുകൂടി പോവുക. പിന്നെ അഥവാ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവിടുത്തെ വില്ലേജിൽ അല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, ഞാൻ ഇന്ന വില്ലേജ് വഴി ഇന്ന വഴിയിലേക്കൂടി യാത്ര ചെയ്യുന്നുണ്ട് എന്ന് പറയാം. വനപ്രദേശമാണെങ്കിൽ പ്രത്യേകിച്ചിട്ട് ഫോറസ്റ്റിനെ അറിയിക്കണം. അതിനെല്ലാം അവിടുന്ന് പെർമിഷൻ വാങ്ങാനുണ്ട്. അങ്ങനെ വെറുതെ അങ്ങനെ ഓടിപ്പോയിട്ടൊന്നും നമ്മൾ ഇവിടുന്ന് കണ്ണൂരിൽ നിന്നും അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് റൗണ്ട് അടിക്കുന്ന പോലെ പോകാൻ പറ്റില്ല. ഈ ഒരു സംസ്ഥാനത്ത് നിന്ന് അടുത്ത സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ മാത്രമല്ല, ചില സംസ്ഥാനത്ത് തന്നെ ഫോറസ്റ്റ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചില മഞ്ഞ് സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ അവിടുത്തെ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ മേടിക്കണം, അവിടെ പൈസ കെട്ടണം. വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല, അവിടെ പൈസ കെട്ടണം. ചിലപ്പോൾ അവിടുന്ന് ഗൈഡിനും കൊണ്ടേ പോകാൻ പറ്റും. ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. നിങ്ങൾ അഘോരിയാന്ന്, നിങ്ങൾ ശിവയോഗിയാന്ന്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ശിവയോഗിയാണ്, ശിവയോഗ കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ അഘോര ഉപാസന പഠിച്ചതുകൊണ്ട് അഘോരി സ്ഥാനത്തേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് അഘോരമായിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരും എന്നോട് ഈ പറയുന്നത് വെച്ചാൽ എന്നോട് അതേ ചോദിച്ചു, അഘോരികൾ ഇങ്ങനെയെല്ലാം പോവോ? അഘോരികളൊക്കെ എന്താ പോയിക്കോടാതെ? ആരാ പറഞ്ഞ അഘോരികൾ ഇങ്ങനെ പോകാറില്ല, പോക്കില്ല, പോകാൻ പാടില്ലെന്ന്? ഞാൻ കുറച്ചും കൂടി എൻ്റെ സൗകര്യത്തിന് ആ ലെവലിൽ ഞാൻ നോക്കിപ്പോകുന്നു. അഘോരികൾ യാത്ര ചെയ്യുന്നവരെ തന്നെ അഘോരികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. പക്ഷെ അവർ ഏകാന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അഘോരികളെ പറ്റി ഞാൻ എനിക്കുള്ള അറിവുകൾ ഞാൻ വെച്ച് പറഞ്ഞുതരാം. അവരുടെ കൂടെ ഇടയിൽ ഇരുന്ന് ജീവിച്ച് വന്ന ഒരാളായതുകൊണ്ട് എന്താ സിസ്റ്റം, എന്താ നിങ്ങൾ യൂട്യൂബിൽ കാണുന്ന പോലെ യഥാർത്ഥമായും അതൊന്നുമല്ല അഘോരികൾ, അങ്ങനെയൊന്നുമല്ല അഘോരികൾ. അവർ വേറെ എന്തൊക്കെയോ കണ്ട് എന്തൊക്കെയോ അവർ ചിത്രീകരിച്ചു എന്നല്ലാതെ അങ്ങനെയൊന്നല്ല അഘോരികൾ. അഘോരി സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ടും മഹായോഗി പരാപട്ടാരക എന്നുള്ള സ്ഥാനത്ത് വന്നത് ഒരാളായതുകൊണ്ടും മാത്രമാണ് പറയുന്നത്.
അതിനൊക്കെ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. ഓരോ ഓരോ ഇതിൽ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്. പരാഭട്ടാരക അങ്ങനെയാണ്. പരാഭട്ടാരക എന്നുള്ള സ്ഥാനത്തേക്ക് എത്തിയ ഒരാളാണ്. അപ്പം അതുകൊണ്ട് ശരിക്കുള്ള പേര് വലിയ പേരാണ്, അതുകൊണ്ട് പറയാൻ വിഷമമുള്ളതുകൊണ്ടാണ് വിഷ്ണുമായ എന്ന് വിളിക്കുന്നത്. വിഷ്ണുമായ എന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇതൊന്നുമല്ല, നിങ്ങളെ ഒറിജിനൽ പേരാണ്, നിങ്ങളെ സ്ഥലം എവിടെയാണ്, നിങ്ങൾ ആരാണ്, എന്താണ്. ശിവനോട് സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ശിവന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? നിങ്ങളെ അച്ഛനമ്മമാരെ വെച്ച് ശിവനോട് ചോദിച്ചോട്ടെ, ശിവൻ്റെ അച്ഛനമ്മമാരെന്ന് ചോദിച്ചോട്ടെ, പറഞ്ഞു തരാൻ പറ്റുമോ? പറഞ്ഞു തരാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് പാർവതിക്ക് പറയാൻ പറ്റും. പാർവതിയുടെ അച്ഛനമ്മയാരാന്ന് വെച്ചാൽ ഹിമവൻ രാജാവാണ്. അമ്മയാരാന്ന് വെച്ചാൽ അതും പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഹിമവൻ രാജാവ് എന്ന് വെച്ചാൽ പാർവതി പർവ്വതത്തിൻ്റെ പുത്രി എന്നാണ്. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ അങ്ങടിങ്ങും കാട് കയറിപ്പോവും. നമുക്ക് ഇനി പിന്നെ നിങ്ങൾക്കും ബോറടിക്കും. കുറേയൊക്കെ വിഷയങ്ങൾ നമുക്ക് ഇനിയും പഠിക്കാനും അറിയാനും കാണാനൊക്കെ ഉണ്ട്. എൻ്റെ അറിവിൽ ഒരു പ്രാണി പോയി. അപ്പോൾ നമ്മളെ അറിവിൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി വെക്കുക. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, എനിക്കുണ്ടായ അനുഭവങ്ങളാണ് പറയുന്നത്, എൻ്റെ യാത്രയിൽ എനിക്ക് കിട്ടിയ ഓരോ ഇത് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ കഴിയുന്നത്തോളം നമ്മളെന്തൊക്കെയാണ് പുറം നാട്ടിൽ പോകുമ്പം കൂടുതൽ ആരുമായിട്ട് അങ്ങനെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മളെന്തിനാണ് പോകുന്നത്? ആ പോകുന്ന സംഗതികൾ കാണുക, കേൾക്കുക, വരിക. ഇപ്പോൾ കാരണം ചില പല രൂപത്തിലെ പല മനുഷ്യന്മാരാണ്. ചിലവർ നിങ്ങളെ പറ്റിക്കൂടും പല കാര്യങ്ങളും. ഇപ്പോൾ ഇച്ചേക്കിൽ മഹിയൊക്കെ പോകുമ്പോൾ എന്ന് വെച്ചാൽ ഒരു ലക്കും ലഗായില്ലാതെ ഒരു പോക്കാണ്. കാരണം വഴിക്ക് എന്ത് സംഭവിച്ചാലൊന്നും പറയാൻ കഴിയില്ല. കാരണം പ്രത്യേകിച്ച് ഒരു ചെറിയ പെൺകുട്ടികളെല്ലാം കൂട്ടിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. മഹി ഇച്ചേക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രാവലർ ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിബിനാണ്, കേരളീയൻ. കാരണം ഒരാളെ പറ്റി അദ്ദേഹം കുറ്റം പറയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയും, അദ്ദേഹം യാത്ര ചെയ്യും. അദ്ദേഹം പെരുമ്പാവൂർ അങ്ങോട്ടാണ് അദ്ദേഹത്തിൻ്റെ, പെരിന്തൽമണ്ണ അങ്ങനെ അങ്ങോട്ടാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വീട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ട്രാവലർ അദ്ദേഹമാണ്. പിന്നെ ഇരിട്ടിയിലെ ഒരു മോനുണ്ട്, അവൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഈ രണ്ട് ട്രാവൽസിന് എനിക്കറിയാം, പക്ഷെ അവർക്ക് എന്നെ അറിയില്ല. എനിക്ക് അവരെ നല്ലവണ്ണം അറിയാം. പിന്നെ ഈ ബുൾജെറ്റിൻ്റെ